കുടിക്കുന്നതിന് മുമ്പും നോക്കാം, കുടിക്കുന്നതിന്റെ ഇടയിലും വെള്ളത്തിലേക്ക് നോക്കാം. തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. പിന്നെ ബിസ്മി എല്ലാം വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് അതിന്റെ ഇടയിൽ പറയാം. അപ്പോൾ അത് അതേ കൂലിയിലേക്ക് തന്നെ മടങ്ങി വരും. 3 സിപ്പിൽ കുടിക്കുക, ഒറ്റ സിപ്പായി കുടിക്കരുത്, പകരം 3 സിപ്പായി ഇറക്കി കുടിക്കണം. മറ്റൊന്ന്, തിളച്ച കുടിക്കാൻ പാടില്ല. കുടിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുക. ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ട്, ഊതാതിരിക്കുക, വെള്ളത്തിൽ ഊതി കുടിക്കാൻ പാടില്ല. ലാ യതനഫസ് ഫിൽ ഇനാ, പാത്രത്തിൽ ഊതാൻ പാടില്ല എന്ന് സറോ മുസ്ലിം അനസ് റളിയല്ലാഹു അൻഹു നിന്ന് ഹദീസ് കാണാൻ കഴിയും. അനസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായിരുന്നു, സെർവന്റ് ആയിരുന്നു. അനസ് ബിൻ മാലിക് തങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കുറേ മൊമെന്റ്സ്, അവിടുത്തെ ലൈഫ് സ്റ്റൈൽ, മാനേഴ്സ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് വായിക്കാൻ കഴിയും. അത് ഭക്ഷണം കഴിക്കുന്ന മര്യാദകളെ കുറിച്ച് ഇനി പറയാനുണ്ട്. നമ്മളിന്ന് ചെറിയ ഒരു വെള്ളം കുടിക്കുക ഈ ഒരു ഈവനിങ് ടൈമിൽ, സാധാരണ നമ്മൾ വൈബ് തേടി പോകുമ്പോൾ ആ വൈബിൽ നമുക്ക് തേടി പോകാം, പക്ഷെ അതിനിടയിലും നമുക്ക് ഈ സുന്നത്തുകളെ ഹയാത്താക്കാൻ പറ്റും. അവിടെ ഈ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ നമുക്ക് ഹദീസുകളെ ഏറ്റെടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ വലിയ കൂലി ഉണ്ടാവും. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റൊരു മര്യാദയാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിനോട് വെറുപ്പുണ്ടാകാതിരിക്കുക. ഉദാഹരണം, നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭക്ഷണം ഫ്രണ്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കും, ഇഷ്ടപ്പെട്ടില്ലേ കഴിക്കില്ല, പക്ഷെ ഭക്ഷണത്തെ കുറ്റം പറയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം നമ്മൾ കഴിക്കണ്ട, പക്ഷെ കുറ്റം പറയാൻ പാടില്ല. അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണം, കഴിക്കുന്ന വെള്ളം ഹലാലാണ് എന്ന് ഉറപ്പിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ ഹലാലായ വെള്ളം കുടിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ആരോഗ്യമുണ്ടാകണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഹയാത്താക്കണം. ഇൻഷാ അല്ലാഹ് നമ്മൾ തീരുമാനിക്കല്ലേ? ഇൻഷാ അല്ലാഹ് ഇനി മുതൽ നമ്മൾ ചെയ്യുന്നവരാണ്. എന്നാൽ കൂടി ഒന്നും കൂടി ഉറപ്പാക്കുകയാണ്, നമ്മുടെ ലൈഫിൽ നമ്മളെപ്പം വെള്ളം കുടിക്കാനിരുന്നാലും ഈ ഒരു 6 കാര്യങ്ങൾ 7 കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ സെറ്റ് ആവണം. എങ്ങനെയായിരുന്നു? ഒന്നും കൂടി ബിസ്മി ചൊല്ലുക, വലത് കൈ കൊണ്ട് കുടിക്കുക, ഇരുന്ന് കുടിക്കുക, വെള്ളത്തിലേക്ക് നോക്കുക, മുമ്മൂന്ന് പ്രാവശ്യമായി കുടിക്കുക, വെള്ളത്തിലേക്ക് ഊതാതിരിക്കുക, തിളപ്പിച്ച് ആറി അഥവാ തിളച്ച വെള്ളം, ചൂടുവെള്ളം കുടിക്കാണ്ടിരിക്കുക, കഴിച്ച ശേഷം അൽഹംദുലില്ലാ പറയാം. ചൂടുവെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാഉൻ ബാരിദാണ്, എപ്പോഴും നല്ല വെള്ളം. ഓവർ ചൂടായ തീപാറുന്ന ചൂടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും നമ്മുടെ ശരീരത്തിന് കേട് തന്നെയാണ്. നമ്മൾ അതിനെ ഒരു മിതമായ രൂപത്തിൽ നമ്മളെ ഭക്ഷണങ്ങളെ ക്രമീകരിക്കണം. നമ്മളിന്നിവിടെ ഒരുമിച്ചിരിക്കുന്നത് നമ്മുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മൊമെന്റാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെള്ളം കുടിച്ചോളൂ, ഒറ്റ സിപ്പായതേ ഉള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 3 സിപ്പി കുടിച്ചു തീർക്കാം അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ഈ റബിയുൽ അവ്വലിൽ നടക്കുക. ഇത് ഹിജ്റ വർഷം 1447. നമ്മൾ ഗ്രിഗോറിയൻ ജോർജിയൻ കലണ്ടറും ഹിജ്രി കലണ്ടറും തമ്മിലുള്ള കൺവേർഷൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പം 1447-ാമത് ഹിജ്റ വർഷമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത് അവിടുത്തെ 53-ാമത്തെ വയസ്സിലാണ്. അപ്പൊ 53-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ വർഷം, അതാണ് ഹിജ്റ ഒന്നായി കൂട്ടുന്നത്. പിന്നീട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 വർഷമാണ് ജീവിച്ചിരുന്നത്. 63-ാമത്തെ വയസ്സിൽ അവിടുന്ന് വഫാത്തായി. അപ്പോൾ ഹിജ്റ പോയത് 53-ാമത്തെ വയസ്സിൽ പ്ലസ് 1447 ഹിജ്റ വർഷം. അപ്പൊ 47 പ്ലസ് 53 1500. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനമാണ് ഈ വരുന്ന റബീഉൽ അവ്വൽ. അപ്പൊ നമുക്ക് വലിയ തൗഫീഖുണ്ട്. കാരണം ഒരു 1500 എന്ന് പറയുന്ന വലിയൊരു പ്രധാനമുള്ള ഒരു സംഖ്യയാണല്ലോ. ഇനി ഇത് വരുന്ന 2000 എന്നൊരു വർഷമായിരിക്കും. രണ്ടായിരമത്തെ ഒരു പ്രവാചകന്റെ ജന്മദിനം എന്ന് പറയുന്നത് നമ്മളാരും ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ അടുത്ത 3 ജനറേഷൻ വരേണ്ടി വരും, 5 നൂറ്റാണ്ടുകൾ കഴിയണം. അപ്പോ അത് വലിയ തൗഫീഖുള്ള ഒരു ടൈമിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മളൊക്കെ പ്രവർത്തിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഖാദിസിയയുടെ വ്യത്യസ്ത സംരംഭങ്ങളുടെയൊക്കെ ഭാഗത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഖാദിസിയയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ത്വയ്ബ സെന്റർ എന്നൊരു സംവിധാനം കൊല്ലം ജില്ലയിലെ ഒരു ഹൃദയകേന്ദ്രമായ പള്ളിമുക്ക് എന്ന സ്ഥലത്തുണ്ട്. ത്വയ്ബ സെന്റർ എന്നാണ് അതിന്റെ പേര്. ത്വയ്ബ സെന്ററിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മാത്രം പഠിപ്പിക്കുകയും പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുകയും പുസ്തകരചന നടത്തുകയും അതിനുവേണ്ടി മാത്രം ടൈം ചെലവഴിക്കുന്ന ഒരു 24x7 work ചെയ്യുന്ന ഒരു സംവിധാനമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഒരു പ്രഥമമായ അല്ലെങ്കിൽ നിലവിൽ ഇന്ത്യയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംരംഭങ്ങളിൽ ഒന്നാണ് ത്വയ്ബ സെന്റർ ഫോർ